Welcome back to ten M L drink and review. അപ്പോൾ നമ്മളിപ്പോൾ ചിലർ പറയാറുണ്ട് ബിയർ അടിക്കുന്നത് കുഴപ്പമില്ല, ലിക്കർ അടിക്കുന്നില്ലല്ലോ ഞാൻ, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിയർ അടിക്കുന്നത് ലിക്കർ അടിക്കുന്നതൊക്കെ ഏറെക്കുറെ കണക്കാണ്. അതായത് a standard drink of beer, liquor and wine contains the same amount of alcohol. അതായത് സ്റ്റാൻഡേർഡ് ഡ്രിങ്കിൽ ഇതിൽ മൂന്നിലും ഒരേ അളവിലാണ് ആൽക്കഹോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് നോർമലി ഒരു ചോദ്യം വരാം, അതെങ്ങനെ ശരിയാവും? ബിയറിൽ ഫൈവ് പെർസെൻറ്റേജ് ആൽക്കഹോളല്ലേ ഉള്ളൂ, ലിക്കറിൽ ഫോർട്ടി പെർസെൻറ്റേജ് വരുന്നില്ല, അപ്പോൾ ഇതെങ്ങനെയാണ് കണക്ക് കറക്റ്റ് ആകുക എന്നുള്ളത്. അതായത് അതായത് രമണ, ഈ ഒരു ബോട്ടിൽ അതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ എ ബി വി എന്ന് കാണാറുണ്ട്, ആൽക്കഹോൾ പെർസെൻറ്റേജ് ഇൻ ബോട്ടിൽ, അതിനെയാണ് പറയുന്നത് എ ബി വി. ഈ എ ബി വി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഫിഫ്റ്റി എം എൽ വരുന്നൊരു ബോട്ടിൽ ഓഫ് ബിയറിനകത്ത് five to eight percentage of ആൽക്കഹോളാണ് normally കാണുക. അതായത് ഈ അറുന്നൂറ്റി അൻപത് എം എൽ സാധനത്തിനകത്ത് അഞ്ച് ശതമാനം, അതിൻ്റെ ഈ അറുന്നൂറ്റി അൻപതിൻ്റെ അഞ്ച് ശതമാനമാണ് ആൽക്കഹോൾ വരുന്നത്. മറിച്ച് നമ്മളത് ബിയർ ലിക്കറിലേക്ക് വരികയാണ്. ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നോർമലി കാണിക്കുന്നത്. അതായത് ഈ ആയിരം എം എല്ലിനകത്ത് അതിൻ്റെ നാൽപ്പത് ശതമാനം, ആയിരത്തിൻ്റെ നാൽപ്പതെന്ന് പറയുമ്പോഴത്തേക്ക് നാനൂറ് മില്ലി ലിറ്റർ അതിനകത്ത് വരുന്നത് ലിക്കർ മദ്യമാണ്, മീൻസ് ആൽക്കഹോൾ കണ്ടൻറ്റാണ്. ഓക്കെ, സോറി. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിക്കറിന് ബിയറിനെ അപേക്ഷിച്ച് ആൽക്കഹോൾ പെർസെൻറ്റേജ് കൂടുതലാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസ്റ്റിൽ ചെയ്യുന്നതാണ്. ഒരു സാധനം ഡിസ്റ്റിൽ ചെയ്തെടുക്കുമ്പോൾ, വാറ്റിയെടുക്കുമ്പോൾ അതിന് കോൺസെൻട്രേഷൻ, അതിൻ്റെ കോൺസെൻട്രേഷൻ ലെവൽ കൂടും. ബിയർ എന്ന് പറയുന്നത് ഫെർമെൻറ്റഡ് ആണ്. സോ അത് ഡിസ്റ്റിലേഷൻ ചെയ്യുന്നില്ല. സോ അതിന് കോൺസെൻട്രേഷൻ കുറയും. അതുകൊണ്ട് കമ്പാരിറ്റീവ്ലി അത് ക്വാണ്ടിറ്റി കൂടുതലായി കഴിഞ്ഞാലും അതിനകത്ത് ആൽക്കഹോൾ കണ്ടൻറ്റ് കുറവായിരിക്കും. ബിയർ ലിക്കറിനകത്ത് ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് ക്വാണ്ടിറ്റി കുറവാണെങ്കിലും അതിനകത്ത് ആൽക്കഹോൾ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ standard drink of wine, beer, liquor contain same amount of alcohol എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഈ സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറയുന്നത് എല്ലാം ഒരേ ക്വാണ്ടിറ്റി ആണെന്നുള്ളത്. അതായത് ബിയറിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലി ലിറ്ററാണ് ബിയർ. ലിക്കറിലേക്ക് വരുമ്പോഴത്തേക്ക് അത് നാൽപ്പത്തി നാല് മില്ലി ലിറ്ററാണ്. വൈനിലേക്ക് വരുമ്പോഴത്തേക്ക് അത് നൂറ്റി നാൽപ്പത്തി എട്ട് എം എൽ ആണ്. ഈ മുന്നൂറ്റി അമ്പത്തി അഞ്ച് എം എൽ ബിയറിനകത്തും നാൽപ്പത്തി നാല് എം എൽ ലിക്കറിനകത്തും നൂറ്റി നാൽപ്പത്തി എട്ട് എം എൽ വൈനകത്തും പതിനാല് ഗ്രാം പതിനാല് gram of alcohol, pure alcohol, ഇതേ ആൽക്കഹോൾ ഉണ്ട്. മനസ്സിലായോ? അതായത് മുപ്പത്തഞ്ച് മുന്നൂറ്റി അമ്പത്തഞ്ചിനകത്തും ഈ നാൽപ്പത്തിനാലിനകത്തും ഈ നൂറ്റി നാൽപ്പത്തി എട്ടിനകത്തും നമ്മളൊരിക്കലും ബിയർ ഇത്രയും ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ ഇത്രയും ബിയർ ഒഴിച്ചിട്ട് നമ്മളൊരിക്കലും കഴിക്കില്ല. ഇത്രയും ബിയറല്ല നമ്മൾ കഴിക്കുക. നമ്മളൊരു ഗ്ലാസ് കഴിക്കുമ്പോഴത്തേക്കും നോർമലി ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇത്രയെങ്കിലും ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ലിക്കർ കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ക്വാണ്ടിറ്റിയാണ് എടുക്കുക. മനസ്സിലായോ? സോ ഒരു നാൽപ്പത്തിനാല് എം എൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയ്ക്ക് ഇത്ര ഇത്രയ്ക്ക് വരുള്ളൂ ഒരു ഒരു ബാറിലെ ഗ്ലാസിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ബിയർ ഗ്ലാസ് വരുമ്പോഴത്തേക്കും നല്ല പന്തം ഗ്ലാസ്സാണ്, ഇത്രയും വരും, ക്വാണ്ടിറ്റി വരും. സോ നമ്മൾ ഇത് കഴിക്കുന്നതും ഇത്, അതായത് ഒരു ഗ്ലാസ് ബിയറും, അതായത് ഒരു മുന്നൂറ്റി അൻപത്തി അഞ്ച് എം എൽ ഓൾമോസ്റ്റ് ഒരു ഗ്ലാസ് ബിയർ, ഒരു ഗ്ലാസ്സിനെക്കാട്ടി കുറച്ചുകൂടി കൂടുതൽ വരും ബിയറും നമ്മളൊരു നാൽപ്പത്തിനാല് എം എൽ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിലേക്ക് പതിനാല് ഗ്രാം ആൽക്കഹോളാണ് പോകുന്നത്. സോ ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന കിക്ക് നമ്മുടെ ലിവറിനെ അല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിനെ അഫക്റ്റ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. സെയിം എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. സോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് ഞാൻ ബിയറാണ് കഴിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷേ ബിയറാണ് കഴിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ചും ആറും ബിയറൊക്കെ വെച്ച് അടിക്കുകയും ചെയ്യും, അത് വേറൊരു കാര്യം. അപ്പോൾ ഈ ബിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മുന്നൂറ്റി അൻപത്തഞ്ച് എം എൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് ആണ്. ഫോർട്ടി ഫോർ എം എൽ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ലിക്കറിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് ആണ്. അതായത് ഒന്ന് കൂട്ടി നോക്കുക, ഓൾമോസ്റ്റ് ഒരു എഴുന്നൂറ്റി പത്ത് എം എൽ, അതായത് ഒരു കുപ്പിക്കകത്ത് ഒരു അമ്പത് എം എൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ രണ്ട് പെഗ് അടി, രണ്ട് സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് അടിക്കുന്നതിന് തുല്യമായി. എന്താണ് ലിക്കർ. നമ്മളിപ്പോൾ ലിക്കർ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ആവറേജിൽ നമ്മൾ ചിലപ്പോൾ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് പെഗ് കഴിച്ചു എന്ന് വെച്ചോ, മാക്സിമം ഒരു അഞ്ച് പെഗ് കഴിച്ചു. അതിൽ കൂടുതൽ കഴിക്കുന്നവരുണ്ട്, ഞാൻ പറയണം ഓൺ ആൻ ആവറേജ് നമ്മളൊരു അഞ്ച് പെഗ് കഴിക്കുമെന്ന് വെച്ചോ. നമ്മൾ ഈ അഞ്ച് പെഗ് കഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിയർ ഒരു രണ്ട് കുപ്പി അല്ലെങ്കിൽ ആ ഒരു രണ്ടര കുപ്പി ബിയർ കഴിക്കുന്നുള്ളൂ എന്ന് വെച്ചോളൂ. രണ്ട് കുപ്പി ബിയർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നാല് പെഗ്ഗായി അല്ലെങ്കിൽ നാല് സ്റ്റാൻഡേർഡ് ഡ്രിങ്കായി. ഒരു മൂന്ന് കുപ്പി ബിയറാണ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആറ് സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് ആയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് നമ്മളിപ്പോൾ നോർമലി ബിയറൊക്കെ അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്നും നാലും അഞ്ചും ബിയറൊക്കെ അടിക്കാറുണ്ട്. അഞ്ച് ബിയർ അടിക്കുന്നതും നമ്മൾ ഈ ഒരു പത്ത് സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് ഓഫ് ലിക്കർ അടിക്കുന്നതും കണക്കാണ്. അതായത് ഏകദേശം നമ്മളൊരു നാനൂറ്റമ്പത് എം എൽ സാധനം അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറ് ബിയർ അടിക്കുകയാണെന്ന് വെച്ചു, അല്ല മൂന്ന് ബിയർ അടിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആറ് സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് ഓഫ് ലിക്കർ അടിക്കുന്നുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് ഇൻറ്റു എത്രയാണ്, ആറ് ആറ് കണക്ക് വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ഇൻറ്റു ആറ് അത്രയും വരുന്നുണ്ട്. നമ്മളിപ്പോൾ അഞ്ച് ബിയർ അടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തായിട്ടുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് ഇൻറ്റു പത്തെന്ന് പറയുമ്പോഴത്തേക്ക് നാനൂറ്റമ്പത് എം എൽ ആയിട്ടുണ്ട്. ഇതൊരു സംഭവം മനസ്സിലായില്ലേ? ഇത് മേജർ ഡിഫറൻസ് ഒന്നും ഈ സംഭവം ഉണ്ടാക്കുന്നില്ല. ബിയർ അടിക്കുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു, ലിക്കർ അടിക്കുന്നതുകൊണ്ട് രക്ഷ ലിക്കർ അടിക്കുന്നില്ല, അങ്ങനെയാണ് എന്നുള്ളൊരു സാധനമില്ല. ഇതിനകത്ത് സെയിം എമൗണ്ട് ഓഫ് ആൽക്കഹോളാണ് വരുന്നത് സ്റ്റാൻഡേർഡ് ഡ്രിങ്കിനകത്ത്. സോ നമ്മളിത് കൺസ്യൂം ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് ഇത് കുടിക്കുന്നത് അതനുസരിച്ചിരിക്കും ഇത് ഉണ്ടാക്കുന്ന ഇഷ്യൂസ് നമുക്ക്. അതുകൊണ്ട് ബിയർ അടിക്കുന്നത് അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇട്ടാൽ മതി. അതിപ്പോൾ ലിക്കർ ബേസ് ചെയ്തിട്ടാവണമെന്നില്ല, എന്തുണ്ടെങ്കിലും ചോദിച്ചാൽ മതി. എനിക്ക് കണക്കുള്ള കാര്യങ്ങളൊക്കെ തപ്പി പിടിച്ചുകൊണ്ട് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഞാൻ എവിടെന്നെങ്കിലുമൊക്കെ പോയി അരിച്ചു പെറുക്കി കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, സുലൈ.